ആസിയാൻ വേദിയിൽ ട്രംപിന്റെ ഇരട്ടത്താപ്പ് പൊളിച്ചടുക്കി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പ്രസംഗിക്കുന്നത് പലപ്പോഴും പലരും പ്രാവർത്തികമാക്കുന്നത് പതിവില്ല. റഷ്യയിൽ നിന്ന് എണ്ണയും മറ്റു ആവശ്യമുള്ള ചരക്കുകളും വാങ്ങുന്ന യുഎസും യൂറോപ്പും പക്ഷേ ഇന്ത്യയെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെ അനുകൂലിക്കുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. യഥാർത്ഥത്തിൽ ട്രംപിന്റെ ഇരട്ടത്താപ്പ് പൊളിച്ചടുക്കുകയായിരുന്നു ജയശങ്കർ. ആദർശ തത്വങ്ങൾ ചിലയിടത്ത് മാത്രം നടപ്പാക്കുക എന്നത് ഇന്നത്തെ ലോകത്തിന്റെ രീതിയായി മാറിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷയെ കരുതി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ മുതിരുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ അതിൽ നിന്നും തടയുന്ന യുഎസിനെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയും ജയശങ്കർ ശക്തമായി തന്നെ വിമർശിച്ചു. ഭീകരവാദത്തിനെതിരെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും അനുവദിക്കില്ലെന്നും ജയശങ്കർ പറഞ്ഞു. 20-ാമത് ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ജയശങ്കർ ഇന്ത്യയുടെ നയം വ്യക്തമാക്കിയത്. ഭീകരവാദം ഒരു തുടർച്ചയായും ലോകത്തെ കാർന്നു തിന്നുന്നതുമായ ഭീഷണിയാണെന്നും ഇതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് കൈക്കൊള്ളുമെന്നും ജയശങ്കർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ലോക നേതാക്കളോട് ആഹ്വാനം ചെയ്തു. രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ലോകത്തെ പല രീതിയിൽ തകർക്കുകയാണ്. ഞങ്ങൾക്കും ഈയിടെ അത്തരമൊരു സാഹചര്യം ഉണ്ടായെന്ന് ഇന്ത്യ പാക് യുദ്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് ജയശങ്കർ പറഞ്ഞു. അത് മനുഷ്യന് വലിയ ദുരിതങ്ങൾ നൽകുന്നുവെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയെ വരെ ബാധിച്ചു. ഊർജത്തിന്റെ സ്വതന്ത്രമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി, വ്യാപാരത്തെ തകർത്തു. അതുകൊണ്ടാണ് ഇന്ത്യ ഗാസ സമാധാന പദ്ധതിയെ സ്വാഗതം ചെയ്തത്.